നമസ്തേ നമസ്തേ നമസ്തേ. അപ്പോൾ യേശു പരമപിശാചാണ്, വഞ്ചകനാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സത്യം പറഞ്ഞാൽ ബൈബിളിലെ വചനങ്ങളൊന്നും വായിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ യേശുവിന് മുമ്പ് എത്രയോ ഗുരുക്കന്മാരുണ്ടായിരുന്നു, എത്രയോ ഗുരുക്കന്മാരും ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഗുരുവിന്റെ എല്ലാ ശിഷ്യന്മാരെയും നാട്ടുകാർ തല്ലിക്കൊന്നതായിട്ട് ഒരു ചരിത്രമുണ്ടോ? ചരിത്രമുണ്ടോ? ബുദ്ധന് ശിഷ്യന്മാരുണ്ടായിരുന്നില്ലേ? യേശുവിന്റെ ശിഷ്യന്മാരെ മാത്രം പന്ത്രണ്ട് ശിഷ്യന്മാരെ യേശു അങ്ങോട്ട് പോയി വിളിച്ചത്, ബാക്കിയുള്ളവർ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നേ. ഈ അങ്ങോട്ട് പോയി വന്നവരും കൊല ചെയ്യപ്പെട്ടു, ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നവരും കൊല ചെയ്യപ്പെട്ടു. സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ക്രിസ്ത്യാനികളുടെ ഒരു മെയിൻ പേരാണ് സ്റ്റീഫൻ. ഇപ്പോൾ നമ്മുടെ ലൂസിഫർ സിനിമയിൽ സ്റ്റീഫൻ എന്നാണല്ലോ പേര് ലാലേട്ടന്റെ കഥാപാത്രത്തിന്. ആ പേര് വരാനുള്ള കാരണം സ്റ്റെഫാനോസ് എന്ന് പറയുന്ന ആൾ യേശുവിന്റെ ശിഷ്യനായിരുന്നു. അയാൾ യേശു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ന്യായാധിപന്മാരുടെ മുന്നിലായിരിക്കുമ്പോൾ എന്ത് സംസാരിക്കണം എന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ടെന്നാണ് പറഞ്ഞേക്കണം. നിങ്ങൾക്കപ്പം സംസാരിക്കാനുള്ള കാര്യം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നാവിലൂടെ സംസാരിച്ചോളൂ എന്നാണ് പറഞ്ഞേക്കണം. പക്ഷേ ഈ സ്റ്റെഫാനോസ് ന്യായാധിപന്മാരുടെ മുമ്പിൽ ചെന്ന് പെട്ട്, അതായത് യഹൂദരുടെ മുമ്പിൽ, യഹൂദർ പിടിച്ചുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കണേ. കാരണം യഹൂദർക്ക് താങ്ങാൻ പറ്റില്ലല്ലോ ഇവരുടെ വർത്താനം. അപ്പോൾ ന്യായാധിപനെ അധിക്ഷേപിക്കുന്നുണ്ട് സ്റ്റെഫാനോസ്, സ്റ്റീഫൻ. അത് അപ്പോസ്തല പ്രവർത്തനങ്ങളിലുണ്ട് ആ കഥ. അപ്പോൾ യേശുവിന് വേണ്ടി ആദ്യം രക്തസാക്ഷിയാവുന്നത് ഈ സ്റ്റെഫാനോസാണ്. അപ്പോൾ അയാൾ ന്യായാധിപനെ stiff necked stiff necked fools എന്ന് വിളിക്കുന്നുണ്ട്. യഹൂദരെ മൊത്തത്തിൽ സ്റ്റിഫ് നെക്കഡ് ഫൂൾസ് എന്ന് വിളിക്കുന്നുണ്ട്. അതായത് അയാൾ ചീത്ത വാക്ക് പറയുന്നെ. ഒരു ന്യായാധിപന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരു ന്യായാധിപനെ യാതൊരു കാരണവശാലും നമ്മൾ പ്രകോപിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ആളുകൾ ജഡ്ജിനെ my lord എന്നൊക്കെ വിളിക്കുന്നത്, അല്ലെങ്കിൽ your highness എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഇയാൾ പ്രകോപിപ്പിക്കും, ഒരുപാട് പ്രകോപിപ്പിക്കും. അപ്പോൾ ഇയാളുടെ ഉള്ളിലിരുന്ന് പ്രകോപിപ്പിക്കുന്ന ആരാണ്? ഈ പരിശുദ്ധാത്മാവാണ്. യേശു അതല്ലേ പറഞ്ഞത്, നിങ്ങളെന്ത് സംസാരിക്കണമെന്ന് പേടിക്കണ്ട, പരിശുദ്ധാത്മാവ് സംസാരിച്ചോളൂന്ന്. അങ്ങനെ ആ ഇയാ ഇയാളുടെ വൃത്തികെട്ട സംസാരം കേ കേൾക്കുമ്പോൾ ന്യായാധിപൻ പറയും കല്ലെറിഞ്ഞ് കൊല്ലാൻ പറയും. അങ്ങനെ എല്ലാവരും കൂടി കല്ലെറിഞ്ഞാണ് കൊല്ലണത് ഇയാളെ, സ്റ്റീ സ്റ്റീഫനെ. ആ സ്റ്റീഫനാണ് ആദ്യമായിട്ട് മരിക്കുന്നത്. അതിനുശേഷം വലിഞ്ഞു കയറി വന്നൊരു ഒരു ടീമുണ്ട്, അയാളുടെ പേരാണ് പോൾ. അയാൾ ശരിക്കും യേശുവിൻ്റെ ശിഷ്യന്മാരെയൊക്കെ ഒതുക്കി വന്നിരുന്ന ആളാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരു ഒരു സ്ഥലത്ത് അവിടുത്തെ ഭരണാധികാരിയുടെ അടുത്തുനിന്ന് ഒരു പത്രം മേടിക്കണം, ഒരു അനുവാദം മേടിക്കണം. അപ്പോൾ അതിന് പോണ വഴിയാണ്, അങ്ങോട്ട് പോണ വഴി പെട്ടെന്ന് ഇയാൾ ഒരു എന്താ പറയുക, ഒരു മിന്നലേറ്റുന്ന പോലെ ഇയാൾ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴണേ. താഴെ വീഴുമ്പോൾ തന്നെ ഒരു ആരാണെന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു ശബ്ദം, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് പറയണേ. ഏത് നാൽപ്പത് മരിച്ച് സോ കോൾഡ് റിസറക്ഷൻ, അതിനുശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞ് സ്വർഗത്തിലോട്ട് പോയി. അങ്ങനെയാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം തുടങ്ങണത് തന്നെ. തുടക്കം തന്നെ യേശുവിൻ്റെ സ്വർഗാരോഹണമാണ്. അപ്പോൾ അവിടെ പറയുന്നത് യേശു ഇങ്ങനെ മുകളിലോട്ട് പൊന്തി പൊന്തി പോകുന്നു, മേഘങ്ങൾ വന്ന് അവനെ മറയ്ക്കുന്നു. അപ്പോൾ തന്നെ മാലാഖമാർ യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ യേശു മുകളിലേക്ക് പോണത് കണ്ടില്ലേ, അതുപോലെ തന്നെ അവൻ തിരികെ വരും, അതായത് അന്ത്യവിധി നാളിൽ. അങ്ങനെ പറഞ്ഞു പോയ യേശു ദേ പൗലോസ് പോൾ ക്രിസ്തുമതം ഇല്ലാതാക്കും, ശിഷ്യന്മാരില്ലാണ്ടായ ക്രിസ്തുമതം ഇല്ലാണ്ടായല്ലോ, ഇല്ലാതാക്കും എന്ന ഘട്ടം വന്നപ്പോൾ അതേ ഭൂമിയിൽ വന്ന് നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്നും പറഞ്ഞു. അവിടെ തന്നെ ഫ്രോഡ് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, ഇല്ലേ? ഈ അതിനുശേഷം പൗലോസ് യേശുവിൻ്റെ ശിഷ്യനാവണേ. യേശുവിൻ്റെ ശിഷ്യനായതിനു ശേഷം അയാളുടെ കഷ്ടകാലം തുടങ്ങി എന്ന് പറഞ്ഞാൽ മതി ശരിക്കും പറഞ്ഞാൽ. പിന്നീട് അങ്ങോട്ട് മാന്യമായിട്ട് ജീവിച്ചിരുന്ന, സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ ഗതികേടാണ് പിന്നെ അങ്ങോട്ട്, ഭയങ്കര ഗതികേടാണ്. അത് അയാൾ തന്നെ പറയുന്നുണ്ട് അയാളുടെ ഗതികേടിനെ കുറിച്ച്. അത് വളരെ ക്ലിയറായിട്ട് പറയുന്നത് രണ്ട് കൊറിന്ത്യൻസിൽ കൊറിന്ത്യൻസിൽ പറയുന്നുണ്ട്. പൗലോസ് എഴുതുന്ന ലേഖനമാണല്ലോ കൊറിന്ത്യർക്ക് എഴുതുന്ന ലേഖനം, രണ്ടാമത്തെ ലേഖനം. അതിൻ്റെ അകത്ത് പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കേൾക്കുക.
അവർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ? ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ്. എങ്ങനെയാണ് ഇയാൾ മെച്ചപ്പെട്ടവനാകുന്നത്? അത് കേട്ടോളൂ. അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു. ഇത് അവരെന്ന് പറയണത് അപ്പോസ്തലന്മാർ. ഇയാൾ അപ്പോസ്തലനല്ലല്ലോ. ഈ പന്ത്രണ്ട് പേരാണല്ലോ തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർ. പൗലോസ് അപ്പോസ്തലനല്ലല്ലോ. ഈ പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതിനകത്ത് പൗലോസ് ഇല്ല. അപ്പോൾ ഈ അവരെന്ന് പറയുന്നത് അപ്പോസ്തലന്മാരെ കുറിച്ചാണ്. മനസ്സിലായോ? പത്രോസും ടീമും അവരെ കുറിച്ചാണ് പറയണത്. അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹവാസവും അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണ വക്ത്രത്തിലകപ്പെട്ടു, അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ നാൽപ്പതടി വീതം ഞാൻ കൊണ്ടു. അപ്പോൾ ഇരുന്നൂറടി ആൾക്ക് കിട്ടി ചാട്ടടി. ഈ അടി എന്ന് പറഞ്ഞാൽ ചാട്ടടിയാണ്. എന്തൊരു ഗതികേടാണെന്നറിയോ? എന്തൊരു ഗതികേടാണ്. അല്ലെ യേശുവിൻ്റെ ശിഷ്യനായപ്പോഴൊക്കെ സംഭവിച്ച കാര്യങ്ങൾ ഇയാൾ പറയണത്. മൂന്ന് പ്രാവശ്യം വടി കൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. അപ്പോൾ യേശു ഇങ്ങനെ പിന്നാലെ നടന്ന് പറയണില്ല, അവിടെ പോയി പ്രസംഗിക്കും, ഇവിടെ പോയി പ്രസംഗിക്കും, ഇങ്ങനെ യൂറ്റുകളുടെ പുറകെ നടക്കണം ഇവർ ചാകണവരെ ചാകണവരെ. അതാണ് അപ്പോസ്തലന്മാർക്ക് സംഭവിച്ചത്. എല്ലാവരും രക്തസാക്ഷികളാക്കി മാറ്റണേ. എന്നിട്ട് കണ്ടോ, രക്തസാക്ഷികളില്ലേ, മനുഷ്യർ മരിക്കുക വരെ ചെയ്തു ക്രിസ്തു മതത്തിനു വേണ്ടി. അപ്പം പിന്നെ യേശു സത്യമല്ലേ? ഇവർ മരിച്ചല്ലേ? ഇപ്പം മരണമൊഴി എന്ന് പറഞ്ഞാൽ സത്യമായിട്ടല്ലേ നമ്മൾ കണക്കാക്കുള്ളൂ. അതേപോലെ ഒരാൾ ഒരു ഒരാൾ സത്യവാനാണെന്നും പറഞ്ഞ് മരിക്കുമ്പോൾ അത് അയാളുടെ മരണമൊഴിയല്ലേ അത്? അപ്പോൾ അത് സത്യമായിട്ടല്ലേ കണക്കാക്കുള്ളൂ. പക്ഷേ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കാര്യത്തിൽ മരണമൊഴി പോലും തെറ്റിപ്പോയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി കേട്ടോളൂ, ബാക്കിക്കൂടി കേട്ടോളൂ. മൂന്ന് പ്രാവശ്യം വടി കൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. ഇത് കല്ലെറിയപ്പെട്ടു എന്ന് പറഞ്ഞാലേ ഇതെന്താണെന്നറിയോ? കല്ലെറിഞ്ഞിട്ട് ആൾക്കാർ കഴിക്കുമ്പോൾ ചത്തുപോയെന്ന് ഓർക്കും പത്ത് ഈ പൗലോസ്. എന്നിട്ട് ആൾക്കാർ പോവും. പൗലോസ് പിന്നെ അവിടെ നിന്ന് ഞെരങ്ങി ഞെരങ്ങി വരും. എന്നിട്ട് പിന്നെ യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങും, പിന്നെയും തല്ലു കിട്ടും. ഇതായിരുന്നു ഇവരുടെ ജീവിതം. മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. എന്തൊരു ദുരിതമാണ് ഇയാൾ അനുഭവിച്ചതെന്ന് ആലോചിക്കണേ. ഏ തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. വിജാതീയരെന്ന് വെച്ചാൽ യഹൂദരല്ലാത്തവർ, യഹൂദർ സ്വന്തം ജാതി, മറ്റവരൊക്കെ വിജാതിയർ, ജെന്റൈൽസ്. നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അപ അകപ്പെട്ടു. വ്യാജ സഹോദരരിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടും ഇരിക്കുന്നു. എന്തൊരു രോദനമാണിത്, എന്തൊരു രോദനമാണ്. അപ്പോൾ ഇത് പൗലോസിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഇതിനൊക്കെ ഇതേപോലെ തന്നെ ഇതിന് സമാനമായ കഥകൾ തന്നെയാണ് എല്ലാ യേശുവിൻ്റെ ശിഷ്യന്മാർക്കും ഉള്ളത്. മനസ്സിലായി? അപ്പോൾ യേശു എങ്ങനെയാണ് ഇവരെ കൊലക്ക് കൊടു കൊടുത്തത് എന്ന് നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഉദാഹരണത്തിന് മത്തായിയുടെ പുസ്തകം പത്താം അധ്യായം, അത് ഞാനൊരു അഞ്ചാം വാക്യം മുതൽ ഞാൻ വായിക്കാം. ഓക്കെ. ഈ പന്ത്രണ്ട് പേരെയും, അതായത് യേശുവിൻ്റെ അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേരെ യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്. വിജാതീയരുടെ അടുത്ത് പോരുന്നത് യഹൂദരല്ലാത്തവരുടെ അടുത്തോട്ട് പോകരുതെന്നാണ് പറഞ്ഞത്. ഏത്? യേശു പന്ത്രണ്ട് പേരെയും, യേശു ജീവിച്ചിരിക്കെ തന്നെ പന്ത്രണ്ട് പേരെയും ചുമതലപ്പെടുത്തി അയക്കണേ. എന്തെന്ന്? ഈ സുവിശേഷ പ്രസംഗം തുടങ്ങണേ ഇവിടെ നിന്നാണ്, സുവിശേഷം പറയാനായിട്ട് അയക്കണേ. അപ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങളാണ്, വിജാതിയരുടെ അടുത്തേക്ക് പോകരുത്. കാരണം വിജാതിയരുടെ അടുത്ത് ചെന്നിട്ട് യേശു ദൈവപുത്രനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോമാക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അവരപ്പം തന്നെ പിടിച്ച് കുരിശിൽ കയറ്റും. അതോടുകൂടി ഈ ക്രിസ്തു മതം ഉണ്ടാവില്ല, ഇവന്മാർ ചത്തുപോകും. മനസ്സിലായോ? അതുകൊണ്ടാണ് വിജാതിയരുടെ അടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞത്. യഹൂദരുടെ അടുത്തിട്ട് ചെന്നിട്ട് മിശിഹ എന്നൊക്കെ പറഞ്ഞ യേശുവാണ് മിശിഹ എന്ന് പറഞ്ഞാൽ അവർ മിശിഹയെ കാത്തിരിക്കുന്നവരാണല്ലോ. അപ്പോൾ അവരോട് പറയാം, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്, പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ, അതായത് യഹൂദരുടെ അടുത്തേക്ക് പോകാൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. ഇതാണ് പ്രസംഗം. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശു അത് തന്നെയല്ലേ പറഞ്ഞത്? The kingdom of heaven is close at hand.
ഇതാണ് യേശു പറഞ്ഞത്. രണ്ടായിരം വർഷം മുമ്പ് പറഞ്ഞാണ് ക്ലോസ് അറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞത്. ഇതുവരെ കിങ്ഡം ഓഫ് ഹെവൻ വന്നിട്ടില്ല. മനുഷ്യന്മാർ, ക്രിസ്ത്യാനികൾ അവരുടെ ബന്ധുക്കളെ കൊണ്ട് കുഴിച്ചു മൂടി കിങ്ഡം ഓഫ് ഹെവൻ വരും, അപ്പോൾ യേശുവിൻ്റെ രണ്ടാം വരവുണ്ടാവും, അപ്പോൾ യേശു വിളിക്കുമ്പോൾ ഈ ശവങ്ങളൊക്കെ കുഴിയിൽ നിന്ന് എണീച്ച് വരും എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കണേ. ഇതിനേക്കാളും വലിയൊരു അന്ധവിശ്വാസമുണ്ടോ? ഇതിലും വലിയൊരു അന്ധവിശ്വാസമുണ്ടോ? ഹിന്ദുക്കളെ അന്ധവിശ്വാസികളെന്ന് ഇവർ വിളിക്കുന്നു. ഏറ്റവും വലിയ അന്ധവിശ്വാസം ഇതല്ലേ? ഈ ഈ ശവങ്ങളെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടി യേശു വരും എന്നും പറഞ്ഞ് കുഴിച്ചു മൂടുന്നതല്ലേ ഏറ്റവും വലിയ അന്ധവിശ്വാസം? അവർ കുഴിയിൽ നിന്ന് എണീക്കൂ എന്ന് പറയുന്നത്. ഇതിനേക്കാളും വലിയ അന്ധവിശ്വാസം എന്താ ഉള്ളത്? അപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവാനാണ് പറയണത്. ഇത് പറഞ്ഞിട്ട് ഇത് രണ്ടായിരം വർഷം മുമ്പ് പറഞ്ഞ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്, ഇതുവരെ സമീപിച്ചിട്ടില്ല. അത് തന്നെ ഒരു നുണയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ലാസ്റ്റ് പറഞ്ഞ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ഇത് അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ഇപ്പം യേശു നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ കാത് കേൾക്കാത്ത ആൾക്കാരും ബധിരരും മൂകരും കണ്ണുപൊട്ടന്മാരും ഒക്കെ നിരനിരയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവരൊക്കെ യേശു ഇങ്ങനെ, പക്ഷെ അവരുടെ ഉള്ളിൽ പിശാചുണ്ട്. ഈ പിശാചിനെ അകറ്റുമ്പോൾ അവർക്ക് കാണാനും പറ്റും, അവർക്ക് കേൾക്കാനും പറ്റും, സംസാരിക്കാനും പറ്റും. അപ്പോൾ ആകെ കൂടി ചെയ്തിരുന്ന പണി പിശാചുക്കളെ അകറ്റിയായിരുന്നു. അതാണ് ഈ അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു, ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ഈ യഹൂദരുടെ അടുക്കലേക്ക് പോവുക. അപ്പോൾ യഹൂദർക്ക് പിശാചുബാധയുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. എന്തു കൊടുക്കാൻ? എന്തു കൊടുക്കാനാ പറയണത്? നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. എന്താ കാര്യം എന്നറിയോ? ഇവരെ എവിടെ ചെന്നാലും ഇവർക്ക് തല്ല് കിട്ടും. അപ്പോൾ ഓടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. മനസ്സിലായോ? ഓടി രക്ഷപ്പെടണ്ടേ, അതിനെ തല്ലിക്കൊന്നാലേ. ഓടാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് അധികം സാധനങ്ങളൊന്നും, ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് പറയുന്ന പോലെ അത് അത്ര ഉള്ളതിൻ്റെ അത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ഭവനത്തിന് സമാധാനം ആശംസിക്കണം. ഏത്? ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനല്ല, മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനാണ്. മകനെ അപ്പനെതിരായും അപ്പനെ മകനെതിരായും ഭിന്നിപ്പിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുന്ന അതേ യേശു തന്നെയാണ്. വേശിയുടെ ചാരിത്ര പ്രസംഗം പോലെയാണത്. നിങ്ങൾ ഒരു ഭവനത്തിൽ പ്രവേശിച്ച അവിടെ അതിന് സമാധാനം ആശംസിക്കണമെന്ന് പറയുന്നത്. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ, അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ഓഹ്, എന്താ സംഭവം! ഏ ഇത് പിശാച് ബാധയാണെന്നാണ് എൻ്റെ സംശയം. ഈ സമാധാനം എന്ന് പറയുന്നത് പിശാചിനെ കൊടുക്കാനാണെന്ന് തോന്നുന്നു. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ ഒരു വീട്ടിൽ ചെന്നിട്ട് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, യേശുവാണ് മിശിഹ, യേശുവാണ് ദൈവപുത്രൻ, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോൾ അവർ പറഞ്ഞേ ഞാൻ വിശ്വസിക്കുന്നില്ല, ഇറങ്ങി പോടാന്ന് പറയണമെങ്കിൽ അവിടെ പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവിടെ തട്ടിയിട്ട് കളയാനാണ് പറയണത്. എന്ന് വെച്ചാൽ ഇപ്പം ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഈ ഈ സൈന്യം വന്നിട്ട് അവിടെ ഹിന്ദുക്കളുടെ വീടുകളൊക്കെ മാർക്ക് ചെയ്തില്ലേ, മാർക്ക് ചെയ്ത് വെച്ചില്ലേ, എന്നിട്ട് അത് നോക്കിയിട്ടാണല്ലോ കൊല്ലണത്. അതേപോലെ ഉള്ള പണിയാണിത്. ബംഗ്ലാദേശിലെ റീസെൻ്റാണ് ഇത്, രണ്ടായിരം വർഷം മുമ്പ് തന്നെ പറഞ്ഞിരിക്കണതാണ് ഇങ്ങനെ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കണതെന്ന്. അപ്പോൾ കാലിലെ പൊടി അങ്ങോട്ട് തട്ടിയിട്ട് കളയുക എന്ന് പറയുമ്പം ആ പൊടി ഇപ്പോൾ രണ്ടായിരം വർഷമായിട്ട് ഇപ്പോൾ അവിടെ കിടപ്പുണ്ടോ. അപ്പോൾ ഇവിടെ പറയുന്ന ഉദ്ദേശിക്കുന്നത് എന്താണ്? യേശു വളരെ പെട്ടെന്ന് വരും. ആ പൊടി നോക്കിയിട്ട് മനസ്സിലാക്കും ഏത് ഭവനമാണ് യേശുവിനെ സ്വീകരിച്ചത്, സ്വീകരിക്കാത്ത ഭവനം ഏതാണ്. അപ്പോൾ സ്വീകരിക്കാത്ത ഭവനത്തിൻ്റെ അവസ്ഥ സൊദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമാകുമെന്ന്, വിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സൊദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. സൊദോം ഗൊമോറ എന്ന് പറയുന്നത് അവിടെ എല്ലാവരും സ്വവർഗരതിക്കാരാണ് സൊദോം ഗൊമോറയിൽ. അങ്ങനെ യഹോവ സൊദോം ഗൊമോറ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു എന്നാണ്. വൃക്ഷലതാദികളടക്കം കത്തിച്ച് ചാമ്പലാക്കി എന്നാണ് പറഞ്ഞത്. ഇവിടെ യേശു പറയുന്നത് എന്താണ്? യേശുവിനെ വിശ്വസിക്കാതെ പോകുന്ന പട്ടണങ്ങളുടെ സ്ഥിതി സൊദോം ഗൊമോറേക്കാളും മോശമായിരിക്കും എന്നാണ് യേശു പറഞ്ഞത്. വൃക്ഷലതാദികളടക്കം കത്തിച്ച് ചാമ്പലാക്കി, ഇനി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യുമെന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ എന്തൊരു പൈശാച വർത്തനമാണ്, എന്തൊരു ഭീഷണിയാണിത്. ഹൈടെക് ഹൈടെക് ടെററിസമാണത്. ഹൈടെക് ടെററിസം, വളരെ ഹൈടെക്കായിട്ട് ഭീഷണിപ്പെടുത്തുക.
നേരെ ചൊവ്വേ പറയല്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഭീഷണി തന്നെ. അതായത് സൊദോം ഗൊമോറയേക്കാളും മോശമായിരിക്കും എന്നാണ് പറഞ്ഞത്. വൃക്ഷലതാദികളടക്കം കത്തിച്ച് ചാമ്പലാക്കിയ സൊദോം ഗൊമോറയേക്കാളും മോശമായിരിക്കും യേശുവിനെ വിശ്വസിക്കാത്ത ഇസ്രായേലിലെ പട്ടണങ്ങളുടെ അവസ്ഥ എന്നാണ് യേശു പറയുന്നത്. പിന്നെ അടുത്തത് കേട്ടോളൂ, പതിനാറാം വാക്യം. ഇത് ഞാൻ ഇപ്പോൾ വായിക്കുന്നത് പത്താം അധ്യായമുണ്ട് മത്തായിയുടെ പുസ്തകം. അത് അഞ്ചാം വാക്യത്തിൽ തുടങ്ങി ഇപ്പോൾ പതിനാറാം വാക്യമായി. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. നേരത്തെ എന്താ പറഞ്ഞത് യേശു? എന്താ പറഞ്ഞത്? ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ ഇടയിലേക്കാണ് അയക്കണേന്നാ പറഞ്ഞത്. ഇപ്പോൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് അയക്കണേന്നാ പറഞ്ഞത്. എന്തൊരു സാധനം! പെട്ടെന്ന് ആട് ചെന്നായയായി മാറി. മനസ്സിലായോ? അപ്പോൾ ഈ നല്ല ഇടയൻ എന്ന് പറയുന്ന ഈ യേശു തന്നെയല്ലേ ഈ യഥാർത്ഥ ചെന്നായ? ആട്ടിൻ തോലണിഞ്ഞ ചെന്നായല്ലേ യേശു? ഈ ഡയലോഗിൽ തന്നെ മനസ്സിലാക്കാൻ പാടില്ല നിങ്ങൾക്ക്. ആദ്യം പറഞ്ഞത് അത് ഞാൻ വായിക്കാം. അത് മത്തായിയുടെ പുസ്തകം പത്താം അധ്യായം ആറാം വാക്യം. ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ആടുകൾ പതിനാറാം വാക്യമായപ്പോൾ ആറാം വാക്യത്തിൽ നിന്ന് പതിനാറാം വാക്യത്തിലേക്ക് വന്നപ്പോഴേക്കും പത്ത് വാക്യം കഴിഞ്ഞപ്പോഴേക്കും ആടുകൾ ചെന്നായ്ക്കളായി മാറി. എന്താ ഒരു ട്രാൻസ്ഫോർമേഷൻ! അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും, അപ്പോൾ സർപ്പം വിവേകമുള്ളതാണെന്നാണ് പറയുന്നത്, പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുക, മനുഷ്യർ പിഴകളാണ്. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും, തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. വേണ്ട, നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്നും പറഞ്ഞ് അല്ലേ ഈ ശിഷ്യന്മാരെ കൂടെ കൂട്ടിയത് അല്ലേ? എന്നിട്ടിപ്പോൾ പറഞ്ഞാണ് ഏ നിങ്ങളെ മർദ്ദിക്കും, നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. എന്നെ പ്രതി, യേശുവിനെ പ്രതി. അവിടെ അവരുടെയും വിജാതീയരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. നൽകണം എന്നാണ് ഈ പറയണത്. അതിൻ്റെ ധ്വനി അതാണ്. നിങ്ങൾ സാക്ഷ്യം നൽകും എന്ന് പറഞ്ഞാൽ നൽകണം.
എന്താ തട്ടിപ്പെന്നറിയോ? അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. ആ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഇതുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, മനസ്സിലായോ? അങ്ങനെയാണ് സ്റ്റീഫൻ്റെ വായിന്ന് ന്യായാധിപനെതിരെ സ്റ്റിഫ് നെക്കഡ് ഫൂൾസ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ന്യായാധിപന് കൺട്രോൾ പോയി. സ്റ്റീഫൻ വാസ് എന്താ പറയുക, പ്രൊവോക്കിംഗ്, ഇൻഫ്യൂരിയേറ്റിംഗ്, ഭയങ്കരമായിട്ട് ചൂടാക്കി ന്യായാധിപനെ. അതുകൊണ്ടാണ് അങ്ങനെയാണ് സ്റ്റീഫൻ്റെ അന്ത്യം ഉണ്ടാവുന്നത്. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പേടിക്കണ്ട, ആകുലപ്പെടേണ്ട. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ, അതായത് യഹൂദർ പിടിച്ചിട്ട് യഹൂദർക്ക് കൊല്ലാൻ പാടില്ലല്ലോ, റോമാക്കാരുടെ അടുത്ത് ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ റോമാക്കാരാണ് കൊല്ലണത്. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ യേശുവിനെ കൊന്നതുപോലെ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്, ആ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരല്ല സംസാരിച്ചത്. അപ്പോൾ ശരിക്കും ഇത് കൊലപാതകമാണ് യേശു നടത്തുന്നത്. യേശു നടത്തണത് പക്ക കൊലപാതകമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരെ, യേശുവിൻ്റെ ശിഷ്യന്മാരുടെയൊക്കെ മരണം അത് രക്തസാക്ഷിത്വമല്ല, അത് കൊലപാതകമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നാ പെരിയ പിശാചാണെന്ന് ആലോചിക്കണേ. ഇതുപോലൊരു പിശാചുണ്ടോ യേശുവിനെ പോലെ? ഉണ്ടോ? ആലോചിച്ച് നോക്ക്. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അയ്യോ, ഇതൊക്കെ ആദ്യം തന്നെ പറയണ്ടായില്ലേ? അവർ അവരുടെ അച്ഛനും ആയിട്ടിരുന്നുകൊണ്ട് അവരുടെ മീൻവല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ യേശു ചെല്ലുന്നത്. വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന്. അപ്പം തന്നെ പറയണ്ടേ? ഇത് പറയണ്ടേ? ഏ പറയുന്നില്ല. പകരം കൂടെ കൊണ്ട് നടന്ന് ഈ പിശാചുക്കളെ പുറത്താക്കുന്നതിലൂടെ ഒരുപാട് കൃത്രിമമായ അത്ഭുതങ്ങളൊക്കെ കാണിച്ച് അവരുടെ വിശ്വാസം കയ്യിലെടുത്ത് അതിനുശേഷമാണ് ഇത് പറയുന്നത്. എന്തൊരു ചതിയാണെന്ന് നോക്കണേ. ഈ പാവങ്ങൾക്ക് ഇത് വല്ലതും അറിയാവോ? ഈ ഫിഷർമെന്, മീൻപിടുത്തക്കാർക്ക് ഇത് വല്ലതും അറിയാവോ? എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. എങ്ങനെയുണ്ട്? അപ്പോൾ ഒരുത്തൻ്റെ നാമം മൂലം ഏ ഇവർ സർവരാലും ദ്വേഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ആ അവൻ ആരായിരിക്കണം? അവൻ ദൈവപുത്രനാവോ പിശാചാവോ? ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. കണ്ട ഡയലോഗ്, അവസാനം വരെ സഹിച്ച, അത് ചാകണം, ചത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നാണ് പറഞ്ഞത്. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. ആഹാ, ഒരു പട്ടണത്തിൽ നിന്ന് പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക്, അതായത് അവിടെ ചാകരുത്, നിങ്ങൾ നിങ്ങൾ ചാകരുത്, അടുത്ത പട്ടണത്തിലോട്ട് പോകണം, അവിടെ നിന്ന് തല്ലി മേടിക്കണം. അപ്പോൾ അവിടെ നിന്ന് തല്ല് കിട്ടിക്കഴിഞ്ഞാൽ ചാകണതിന് മുമ്പ് നിങ്ങൾ അടുത്ത പട്ടണത്തിലേക്ക് ഓടിപ്പോകണം. എന്തൊരു ഗുരുവാണിത്, ഇത് എന്തൊരു ഗുരുവാണിത്. ഏ ശിഷ്യന്മാരെ കൊലക്ക് കൊടുക്കുന്ന ഗുരു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടി പൂർത്തിയാക്കുകയില്ല. സത്യമായും പറയുന്നു. അവർ ഇസ്രായേലിലെ പട്ടണങ്ങളിൽ മുഴുവനും പോയി, അവർ യൂറോപ്പിൽ പോയി, ഭാരതത്തിൽ വരെ വന്നു, ഭാരതത്തിൽ വരെ വന്നു അവർ, ലോകം മുഴുവനും പോയി അവർ. എന്നിട്ടും യേശു മാത്രം വന്നില്ല. പക്ഷേ യേശു പറയുന്നതാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോ പട്ടണത്തിലും ഇവിടെ യേശുവാണ് ദൈവപുത്രൻ, യേശുവിൽ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞ് നാട്ടുകാരെ തല്ലും കൊണ്ട് ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു മറ്റൊരു പട്ടണത്തിലേക്ക് ഓടിത്തീരുന്നതിന് മുമ്പ് ഇസ്രായേലിലെ മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടി പൂർത്തിയാക്കുകയില്ല. ഇസ്രായേലിലെ പട്ടണങ്ങളിലെല്ലാം തല്ലുകൊണ്ട് തീരുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇവർ ചാകുന്നതിന് മുമ്പ് തന്നെ യേശു വരുമെന്നാണ് പറഞ്ഞത്. ഇവർ ചത്തിട്ട് രണ്ടായിരം വർഷം കഴിഞ്ഞ് ബ്രോ, രണ്ടായിരം വർഷം കഴിഞ്ഞ്. Get real. ഇത് പിശാചാണത് സംസാരിക്കുന്നത്. യേശു എന്ന് പറയുന്നവനാണ് പിശാച്. ഇവരെ ശിഷ്യന്മാരെ കൊലക്ക് കൊടുത്തത് എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി അതിൻ്റെ ഇനി ഒരു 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 ചെറിയൊരു ഇതും കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറയാം. അതായത് ഇവരോട് ഇപ്പം ഇങ്ങനെയല്ലേ പറഞ്ഞത്, ഇസ്രായേലിലെ പട്ടണങ്ങളിലെല്ലാം പോകാനല്ലേ പറഞ്ഞത്. പിന്നെയും കൂടെ കൊണ്ട് നടന്ന് കുറേ സ്ഥലത്ത് പിശാചുക്കളെ പുറത്താക്കി യേശു അത്ഭുതം കാണിച്ച് അത്ഭുതം കാണിച്ച് ഇവരെ പാട്ടിലാക്കി. ഇവരുടെ വിശ്വാസം മൊത്തത്തിൽ നേടിയെടുത്ത് ഇവർ ചാകാൻ വരെ തയ്യാറാകും എന്നുള്ള അവസ്ഥയിലായി. അത്രമാത്രം ഇവർ ഇവരുടെ വിശ്വാസം യേശു നേടിയെടുത്ത്. എന്നിട്ട് അതിനുശേഷം ഈ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം മത്തായിയുടെ പുസ്തകത്തിലെ അവസാനത്തെ വാചകം യേശു പറയുന്ന വാചകം ശിഷ്യന്മാരോട് പറയണേ, go therefore and make disciples of all the nations, baptizing them in the name of the Father and of the Son and of the Holy Spirit. ഇപ്പം എങ്ങനെയുണ്ട്? നേരത്തെ പറഞ്ഞ ഇസ്രായേലിലെ പട്ടണങ്ങൾ മുഴുവനും ഓടിത്തീരുന്നതിന് മുമ്പ് ഞാൻ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ലാസ്റ്റാണ് ശരിക്കുള്ള യേശുവിൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തുന്നത്, അവസാനമാണ് വെളിപ്പെടുത്തുന്നത്. ആദ്യമൊക്കെ കള്ളമാണ് പറഞ്ഞത്, ഇസ്രായേലിൽ മുഴുവനും പോകുന്നതിന് മുമ്പ് തന്നെ തീരുന്നതിന് മുമ്പ് തന്നെ മനുഷ്യപുത്രൻ്റെ ആഗമനം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് പറയുന്നത് go therefore and make disciples of all the nations. എന്ന് വെച്ചാൽ ലോകത്തിലെ സകല രാജ്യങ്ങളിലും പോയി എല്ലാവരെയും മാമോദീസ മുക്ക്, അപ്പോഴേ ഞാൻ വരുവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്?
യേശു കള്ളനാണ്, യേശു പരമനീചനാണ്, പരമപിശാചാണ് എന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.